നമ്മുടെ നാടൻ കുരങ്ങുകളിലൊന്നായ ബോണറ്റ് മക്കാക്കാണിത്. തലയിൽ ബോണറ്റ് അഥവാ തൊപ്പി പോലെയുള്ള മുടിയുള്ളതിനാലാണ് ബോണറ്റ് മക്കാക്ക് എന്ന പേര് ലഭിച്ചത്. ഇവരിൽ ചിലരുടെ മുഖം ചുമന്നിരിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പെൺകുരങ്ങുകളുടെ മുഖവും പുറവും ചുവപ്പ് നിറമാകുന്നത് അവ പ്രജനനത്തിന് സജ്ജമാകുന്നതിനെ സൂചിപ്പിക്കുന്നു. കൂട്ടാളിയെ ആകർഷിക്കാനുള്ള ഒരു പൊടിക്കൈയാണെന്ന് സാരം. കൂടാതെ ഇവരുടെ മുഖം ശ്രദ്ധിച്ചു നോക്കി നമുക്കൊരു കാര്യം മനസ്സിലാകും. രോമം വളരെ കുറവായ മുഖമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ചർമ്മത്തിനടിയിലെ രക്തക്കുഴലുകൾ നമുക്ക് നേരിട്ട് കാണാനായി കഴിയും. അധികമായി രക്തം ഒഴുകുമ്പോൾ സ്വാഭാവികമായും മുഖം ചുവന്നതായി തോന്നും. ഇവരുടെ മുഖം പലപ്പോഴും മറ്റുള്ളവരോടുള്ള ആധിപത്യം, സുഖാവസ്ഥ അല്ലെങ്കിൽ കൂട്ടുകെട്ടിനുള്ള താല്പര്യം തുടങ്ങിയ സോഷ്യൽ സിഗ്നൽ ആണെന്നും ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ ചൂട് കൂടുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും, അതായത് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ മുഖം ചുവന്നതായി തോന്നാം. കുരങ്ങുകളുടെ ചുവന്ന മുഖം സൗന്ദര്യവും ആരോഗ്യ സൂചനയും കൂട്ടുകെട്ടിനുള്ള ജൈവ സൂചനയുമായി പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ പല കാരണത്താൽ ഇവരുടെ മുഖം ചുമന്നതായി കാണാം.